ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കുറച്ച് ചതുരംപുളി പറിക്കാൻ വേണ്ടി വന്നത്. നമ്മുടെ മരത്തിൽ ഒരുപാട് ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് പറിച്ചിട്ട് ഉണക്കി വെക്കാം. അപ്പോൾ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കറി വെക്കുമ്പോൾ കുടംപുളിക്ക് പകരം ഇടാൻ പറ്റും എന്നിങ്ങനെ പറയുന്ന കേട്ടു. അപ്പോൾ നമുക്ക് നമ്മൾ ഇതുവരെ അത് പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നമുക്കൊന്ന് ഉണക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് അതിനെ ഉണക്കിയിട്ട് ഉള്ള നമുക്ക് ഒരു കറി വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളോട് പറയാം കേട്ടോ. ആദ്യം ഇത് കുറച്ച് പറിച്ചെടുക്കട്ടെ.
ഇപ്പോൾ ചതുരമ്പുള്ളിയെല്ലാം പറിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് നല്ല ഫോറസ്റ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് നല്ല ശുദ്ധമായ വെള്ളമാണ്. നല്ല നീർച്ചാലാണ്, നല്ല അരുവി. ഇതല്ല, ഇതിന് നല്ല ശുദ്ധമായ വെള്ളം. ഇതിൽ കഴുകിയെടുക്കാം നമുക്ക്.
നമ്മൾ പറിച്ചുകൊണ്ട് വന്ന പുളിയൊക്കെ നമുക്ക് ഉണക്കാൻ വേണ്ടിയിട്ട് അരിയാം. അത്യാവശ്യം കുറച്ച് കട്ടിയിൽ അരിയാം. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ചിങ്ങി പൊക്കോളും. മുറിക്കുമ്പോൾ കണ്ടോ, നല്ല കറക്റ്റ് സ്റ്റാർ ഷേപ്പ് തന്നെ വരുന്നുണ്ട്. ചില പുളിക്കൊക്കെ ഒരു ഷേപ്പിലൊരു അപാകതയൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇതെല്ലാം കോർത്തെടുക്കാം.
ഇത് നമ്മൾ തെങ്ങിൻ്റെ മടലിൻ്റെ ഇതിൽ നിന്നെടുത്ത് ചീകിയെടുത്തതാണ് ഈ വള്ളി. ഇത് ഓരോന്നും നമുക്ക് കോർത്ത് കോർത്തെടുക്കാം. നമ്മൾ കുടംപുളിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് കോർക്കുന്ന പോലെ ഇങ്ങനെ കോർത്താൽ മതി. ഇതിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്. ആ കുരുവിൻ്റെ അവിടെ ഒരു ഹോൾ ഉണ്ടാവും. അതിലെ കൂടെ കയറ്റുമ്പോൾ കയറ്റാൻ എളുപ്പമായിരിക്കും. നമ്മൾ
അവരിപ്പൊ കുഞ്ഞ
അപ്പോൾ നമ്മൾ ഇത്രയും കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് അടുപ്പിൻ്റെ മേലെ ഉണങ്ങാൻ വേണ്ടിയിട്ടിടാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ചതുരംപുളിയെല്ലാം അരിഞ്ഞത് ഇവിടെ അടുപ്പിൻ്റെ മുകളിൽ നമ്മൾ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മളിത് ഉപയോഗിച്ചിട്ട് ഒരു കറി വെക്കാം. മീൻ കറി വെക്കുന്ന വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.